ഒരു വില്ലാളി വീരൻ ഇതാണ്. ഒക്കെ കൊടുക്കാനുള്ളത് തന്നെ. ഒരാളിതാ നല്ല പോത്താണ്, നല്ല ഇറച്ചിക്കാനുള്ള യാതിയ. എല്ലാം കണ്ടോളി, കാണേണ്ടവരൊക്കെ കണ്ടോളി. നല്ല തൂർമ പോത്ത, ഒരു ഭാര്യല് പോലും എവിടെയും കാണാൻ പറ്റില്ല അങ്ങനത്തെ പോത്തും കുട്ടിയാ. പോത്തിനെ നമ്മൾ കാണിച്ചു തന്നു. ഇനി ഇത് മൂന്നാമത്തെ കേട്ടാ, ഒക്കെ നമ്മളെ പോത്തളന്നെ. ഇത് മൂന്നാമത്തെ. ഇതാ ഒരാളിതാ അത്യാവശ്യം നീളത്തിൽക്കും ഹൈറ്റും ഒക്കെ ഉണ്ട്. നല്ല പോത്തും കുട്ടിയാ. ഇതും കൊടുക്കാനുള്ള തന്നെ, ഒക്കെ കൊടുക്കാനുള്ള തന്നെ. ഇത് നല്ല വളർത്താൻ പറ്റിയാണ്, വളർത്തു പോത്തും കുട്ടിയാണ്. ആ ജി പല്ലും ചുറിയൊന്നും കാണിക്കണ്ട, അതിനൊന്നും ഇപ്പോൾ ഇവിടെ നേരമില്ല. എല്ലാം കണ്ടോളൂ. നാലാമത്തെ പോത്തും കുട്ടി ഇതാണ്, നാലാമത്തെ. എല്ലാം കണ്ടോളി, വെല്ല വെല്ലാണ്ട് കാണിച്ചുതരാ. ഈ കാണുന്നു, ഇതാണ് നാലാമത്തെ. അഞ്ചാമത്തതാണ്. ഒരാളിതാണ്, ഒരു പോത്തും കുട്ടി ഇതാണ്, വില്ലാളി വീരനാണ്. ഇതാണ് ഒരാൾ കൊടുക്കാനുള്ളത്. ഒരാൾ ഈ നിൽക്കണേ. ഇനി രണ്ടെണ്ണം വേറെ ഉണ്ട്. നോക്കണ്ട നോക്കണ്ട, നോക്കിയിട്ട് കാര്യമില്ല. ആ എല്ലാം കണ്ടോളി, എല്ലാം നേരാകണ പോത്തും കുട്ടിയാ. ഒരാളിതാ.